നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുയായിയും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രചാരകനുമായ ചാർലി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുടെ പങ്കാളിയുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കാൻ FBI ശ്രമം. കേസിലെ പ്രതി ടൈലർ റോബിൻസന്റെ പങ്കാളി ലാൻസ് ട്വിഗിന്റെ ഐഡന്റിറ്റി മറച്ചുവെക്കാനാണ് FBI ശ്രമിക്കുന്നത്. അന്വേഷണവുമായി സഹകരിച്ചതിനാലാണ് FBI ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചതെന്ന് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ ടൈലർ റോബിൻസണിന്റെ ഇടപെടലിനെ കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞപ്പോൾ ദൈവമേ ഇല്ല എന്ന് ഞെട്ടലോടെ പ്രതികരിച്ച ട്വിഗ്സ് പിന്നീട് തന്റെ പങ്കാളിയുമായി നടത്തിയ സന്ദേശങ്ങൾ കൈമാറാൻ തയ്യാറായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചാർലി കിർക്കിന്റെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തോടുള്ള വിദ്വേഷപരമായ നിലപാടുകളാണ് കൊലപാതകത്തിന് പ്രേരണയായതെന്നും അന്വേഷകർ സംശയിക്കുന്നു. യുട്ടാ വാലി യൂണിവേഴ്സിറ്റിക്ക് സമീപം charlie krik വെടിയേറ്റ സ്ഥലത്ത് തോക്ക് ഒളിപ്പിച്ചതിനെക്കുറിച്ചും ആക്രമണത്തിന് ശേഷം വസ്ത്രങ്ങൾ മാറ്റുന്നതിനെക്കുറിച്ചും പ്രതി റോബിൻസൺ ഡിസ്കോഡ് സന്ദേശങ്ങൾ അയച്ചിരുന്നതായി കണ്ടെത്തി. ഈ സന്ദേശങ്ങൾ റോബിൻസനെ പിടികൂടാനും കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താനും പോലീസിന് സഹായമായി. യൂട്ടായിൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റം കൂടിയാണിത്. അന്വേഷണവുമായി സഹകരിച്ച ലാൻസ് ട്വിഗ്സ് തന്റെ പങ്കാളി ടൈലർ റോബിൻസണാണ് ഈ കൃത്യം ചെയ്തതെന്ന് സമ്മതിച്ചതായും വിവരമുണ്ട്. കിർക്കിന്റെ വിദ്വേഷ പ്രചാരണങ്ങളിൽ പ്രകോപിതനായാണ് റോബിൻസൺ ഈ ആക്രമണം നടത്തിയതെന്നും സംശയമുണ്ട്. റോബിൻസൺ കഴിഞ്ഞിരുന്നത് തന്റെ ട്രാൻസ്ജെൻഡർ പങ്കാളിക്കൊപ്പമായിരുന്നു. ഒരു പ്രൊഫഷണൽ ഗെയിമറാണിവർ. ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റുള്ളതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരെ സംശയിക്കത്തക്കതായിട്ടുള്ള സൂചനകളും ലഭ്യമായിട്ടില്ല. കൂടാതെ ഇവർ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുമുണ്ട്. നിലവിൽ ഇവരുടെ ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ലെന്നാണ് വൃത്തങ്ങൾ പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റോബിൻസണും ട്വിഗ്സും മുൻപ് പഠിച്ച പൈൻ വ്യൂ ഹൈസ്കൂളിൽ നിന്നുള്ള ഗെയിമർമാരുടെ ഒരു വലിയ ഗ്രൂപ്പ് ചാറ്റിൽ അംഗങ്ങളായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. ഓൺലൈൻ ചാറ്റ് നെറ്റ്വർക്കായ ഡിസ്കോഡിലാണ് ഇവർ ഹോസ്റ്റ് ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച സമർപ്പിച്ച സത്യവാങ്മൂലത്തിലും റോബിൻസൺ സന്ദേശങ്ങൾ ഡിസ്കോഡിലൂടെയാണ് ട്വിഗ്സിന് അയച്ചതെന്നും പറയുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികളെക്കുറിച്ചുള്ള കിർക്കിന്റെ വിമർശനാത്മകമായ പരാമർശങ്ങൾ റോബിൻസനെ പ്രതികാരം ചെയ്യാൻ പ്രേരിപ്പിച്ചുവെന്ന നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അറസ്റ്റിലായ റോബിൻസണെ ചൊവ്വാഴ്ച യുട്ടായിലെ കോടതിയിൽ ഹാജരാക്കും. അതേസമയം വോട്ട് ചെയ്യാനുള്ള പ്രായപൂർത്തിയായെങ്കിലും ഇയാൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നില്ല. പിതാവിൽ നിന്ന് ആണ് കൊലയാളിയെ പറ്റിയുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. കൊലപാതകത്തിന് പിന്നാലെ പുറത്തുവന്ന ചിത്രങ്ങളിൽ ടൈലർ റോബിൻസണെ തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം നൽകിയത് പിതാവ് മാറ്റ് റോബിൻസൺ ആയിരുന്നു. ടൈലർ ജെയിംസ് റോബിൻസൺ എന്നാണ് ഇയാളുടെ പൂർണ്ണമായ പേര്. യുട്ടായിലെ വാഷിംഗ്ടണിലെ മധ്യവർഗ കുടുംബത്തിലെ അംഗമാണ് Tyler Robinson. പിതാവ് മാറ്റ് റോബിൻസൺ മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. വാഷിംഗ്ടൺ കൗണ്ടിയിലെ ഷെരീഫ് ഓഫീസിലെ ഡെപ്യൂട്ടി ആയിരുന്നു അദ്ദേഹം. 27 വർഷത്തോളം സർവീസിലുണ്ടായിരുന്നു. മാതാവ് ആംബർ റോബിൻസൺ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സന്നദ്ധ സേവന പ്രവർത്തകയുമാണ്. മുൻകാല കുറ്റകൃത്യങ്ങളുടെ രേഖകളൊന്നും ഇല്ലാത്ത Tyler Robinson മികച്ചൊരു വിദ്യാർത്ഥി കൂടിയായിരുന്നു. 2021-ലാണ് ഇയാൾ ബിരുദധാരിയായത്. ഇയാളുടെ ബിരുദ സ്വീകരണത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ബിരുദ സ്വീകരണ വേഷത്തിൽ ടൈലറും അമ്മയും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ലഭ്യമാണ്. അമേരിക്കൻ കോളേജ് പ്രവേശന പരീക്ഷയായ ACTയിൽ 34 ഇയാളുടെ സ്കോർ. ഹൈസ്കൂൾ പഠനത്തിൽ ഗ്രേഡ് പോയിന്റിൽ ആവറേജ് ടോപ്പ് സ്കോററുമായിരുന്നു. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചതായി അറിയിക്കുന്ന കത്ത് Tyler Robinson വായിക്കുന്ന വീഡിയോ ഇയാളുടെ മാതാവ് ചിത്രീകരിച്ചത് സോഷ്യൽ മീഡിയയിലുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ പഠനത്തിൽ മിടുക്കനായിരുന്നെങ്കിലും യൂട്ടായിലെ കോളേജ് പഠനകാലത്തായിരിക്കാം Tyler Robinson തീവ്രവാദ ആശയങ്ങളിലേക്ക് എത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇത്രയും മിടുക്കനായ വിദ്യാർത്ഥി ഒന്നാം സെമസ്റ്ററിൽ തന്നെ ഡ്രോപ്പ് ഔട്ടായത് അന്വേഷണ സംഘത്തിന്റെ ഇത്തരം നിഗമനങ്ങളെ ബലപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ബുള്ളറ്റ് കേസിംഗിലെ ഹേ ഫാഷിസ്റ്റ് ക്യാച്ച് എന്ന എഴുത്തും ബെല്ലച്ചാവോ എന്ന ഗാനത്തിന്റെ സൂചനകളും ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രതീകമായി Tyler Robinson മാറി എന്നതിന്റെ സൂചനകളുമാണ്.